രണ്ട് ചെറിയ മക്കളും ഭാര്യയും അടങ്ങുന്ന ഒരു കുടുംബമുണ്ട്. ആ കുടുംബത്തിൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് തന്നെ പ്രയാസമാണ്. അവന് സംസാരിക്കാൻ പോലും കഴിയില്ല, അതാണ് സ്ഥിതി. ഇപ്പോൾ എല്ലാ ദിവസവും ഡയാലിസിസ് ചെയ്യുന്നതിന് യാതൊരു മാർഗവുമില്ല, വീട്ടിലും യാതൊരു നിവൃത്തിയുമില്ല. എന്നെക്കാൾ 4-5 വയസ്സിന് ഇളയ ഒരാളാണ് എന്നോടൊപ്പം നിൽക്കുന്നത്. പേര് സുധീർ. നിങ്ങളോട് ഇതിനു മുമ്പ് ഒരിക്കൽ ഞാൻ സുധീറിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങൾ സഹായിച്ചിട്ടുള്ളവരുമാണ്. ഏതാണ്ട് 7 വർഷക്കാലമായി ഡയാലിസിസിലാണ്. 7 വർഷക്കാലമായി ഡയാലിസിസിൽ തുടരുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഭാരിച്ച ചെലവുകളും അത്തരം കാര്യങ്ങളുമൊക്കെ അറിയാവുന്നതാണ്. പക്ഷേ ജീവിതത്തിൽ മറ്റൊരു വരുമാനവുമില്ലാതെ, സഹായിക്കാൻ ഒരാൾ പോലുമില്ലാതെ ഇപ്പോൾ എല്ലാ ദിവസവും ഡയാലിസിസ് ചെയ്യുന്ന ഒരാളാണ് സുധീർ. 7 വർഷം മുമ്പ് ഒരു ആശുപത്രി കിടക്കയിൽ വെച്ച് ഞാൻ എൻ്റെ ഉമ്മയുമായി ആശുപത്രി പോകുമ്പോൾ ശ്വാസം മുട്ടലോടെ ഒരു കട്ടിലിൽ കിടക്കുന്നത് കണ്ടതാണ് സുധീറിനെ. അന്ന് അവനോട് ചോദിച്ചിരുന്നു ആരുണ്ടെന്ന് ചോദിച്ചപ്പോൾ ആരുമില്ല എന്ന ഉത്തരമാണ് പറഞ്ഞത്. അന്ന് മുതൽ ഈ കഴിയുന്നത് പോലെയെല്ലാം സഹായിച്ചു പോരുകയാണ്. 2 ചെറിയ മക്കളും ഭാര്യയും അടങ്ങുന്ന ഒരു കുടുംബമുണ്ട്. ആ കുടുംബത്തിൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് തന്നെ പ്രയാസമാണ്. എല്ലാവരെയും കൂടി കൂട്ടിയിണക്കി കുറച്ച് സ്ഥലം വാങ്ങി ഒരു വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ വീട് വെച്ച് കൊടുത്തെങ്കിലും മറ്റൊരു കാര്യങ്ങളും അവിടെ ഇല്ല എന്ന് മാത്രവുമല്ല, നിങ്ങൾക്കൊരുപക്ഷെ എനിക്കറിയില്ല ഈ ശബ്ദത്തിലൂടെ ഇപ്പോൾ അവൻ അനുഭവിക്കുന്ന ശ്വാസം മുട്ടൽ കേൾക്കാൻ കഴിയുമെന്ന്. സുധീറിന് എന്തെങ്കിലും പറയാനുണ്ടോ?
കിണറാണ്.
അവന് സംസാരിക്കാൻ പോലും കഴിയില്ല. അതാണ് സ്ഥിതി. ഇപ്പോൾ എല്ലാ ദിവസവും ഡയാലിസിസ് ചെയ്യുന്നതിന് യാതൊരു മാർഗവുമില്ല. വീട്ടിലും യാതൊരു നിവൃത്തിയുമില്ല. ഇത്തരം ഒരുപാട് ആളുകൾ പലതരത്തിലുള്ള സഹായങ്ങളുമായി സമീപിക്കാറുണ്ട്. എല്ലാമൊന്നും വിളിച്ചു പറയലോ അല്ലെങ്കിൽ സഹായിക്കുന്നതിന് വേണ്ടി അതിൻ്റെ ഒരു എന്താ പറയുന്നത് ഒരു പേരോ പ്രശസ്തിയോ ഒന്നും ആഗ്രഹിക്കുന്ന ഒരാളല്ല ഞാൻ. പക്ഷേ ഇപ്പോൾ ഇവന് വേണ്ടി വീണ്ടും നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നല്ല ദിനങ്ങളും നല്ല മാസങ്ങളുമൊക്കെയാണ് കാത്തിരിക്കുന്നത്. നമുക്കൊക്കെയും ഇത്തരമൊരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പടച്ചതമ്പുരാനോട് പ്രാർത്ഥിക്കുക തന്നെ വേണം. ഒപ്പം ഇതുപോലെയുള്ള ആളുകളെ സഹായിക്കുന്നത് അതും ഒരു പ്രതിരോധമാണ്, ഒരു കവചമാണ്. എല്ലാ ദിവസവും പല പല ആവശ്യങ്ങൾക്ക് വേണ്ടി വിളിക്കുമ്പോൾ ഞാനും എൻ്റെ ക്ഷമയില്ലായ്മ കൊണ്ട് ചിലപ്പോഴൊക്കെയും ദേഷ്യപ്പെടുകയോ ഫോൺ എടുക്കാതിരിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ രാത്രി 10:15 സമയം. ഏതാണ്ട് 1.5 മണിക്കൂർ മുമ്പ് എന്നെ ഈ ആവശ്യവുമായി സമീപിച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ച് അല്പം പരുഷമായി സംസാരിച്ചു പോയതുമാണ്. പക്ഷേ പിന്നീട് ഞാൻ രണ്ടാമത് അവനെ ഈ സാഹചര്യത്തിലും വിളിച്ചു വരുത്തുകയായിരുന്നു. അടുത്ത ദിവസവും രാവിലെ 5:30-ക്ക് ഡയാലിസിസിന് പോകേണ്ടതാണ്. കഴിയുമെങ്കിൽ കഴിയുന്നതുപോലെ സഹായിക്കണം. ഇത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പൊതുവായ സാമ്പത്തിക അഭ്യർത്ഥനയായി നിങ്ങൾ കാണില്ല എന്ന് എനിക്കറിയാം. അവൻ്റെ തന്നെ അക്കൗണ്ടും അവൻ്റെ തന്നെ ഡീറ്റെയിൽസുമൊക്കെയാണ് ഇതിൽ പങ്കുവെക്കുന്നത്. നിങ്ങൾക്ക് തന്നെ നേരിട്ട് അയച്ചു കൊടുക്കാം. സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.